Hello, good evening. എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കുള്ള പരിപാടികളാണേ, നമ്മുടെ ഡിന്നറിനുള്ള പരിപാടികൾ. അപ്പം ഉച്ചയ്ക്കാണ് നമ്മൾ കൂടുതലും ചോറ് കഴിക്കുന്നത്. പിന്നെ വൈകുന്നേരം ഉണ്ടാക്കാൻ വല്ല സമയമൊക്കെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചോറ് കഴിക്കാറുള്ളൂ. വളരെ കുറവാണ് വൈകിട്ട് ചോറ് കഴിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഇന്ന് നമ്മളിത് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. നാട്ടിൽ നിന്ന് വന്നപ്പോൾ നമ്മൾ ഈ പ്രീതിയുടെ മിക്സി മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഞാനത് പിന്നീട് ഒരിക്കൽ പരിചയപ്പെടുത്താം എൻ്റെ മിക്സി. അതിനകത്ത് നമ്മൾ ഈ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന ഒരു ജാറ് കൂടെ ഉണ്ട്. ചപ്പാത്തി മാവ് മാത്രം കുഴയ്ക്കാനല്ല, അതിന് ഒത്തിരി ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ഭയങ്കര ഉപയോഗമുള്ളൊരു മിക്സിയാണ് അത്. അപ്പോൾ അത് നാട്ടിൽ നിന്ന് വരുന്നവർ കൊണ്ടുവന്നാൽ നല്ല ഉപകാരമാണ്. ഞാൻ പിന്നീട് പരിചയപ്പെടുത്താതെ ഏതാന്നേ. അപ്പോൾ ഇത് മാവെടുത്ത് ഞാൻ കുഴച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനിപ്പം കുറച്ച് നേരം കൂടുതൽ നമ്മൾ ഇതിങ്ങനെ കറക്കി എടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ചപ്പാത്തി മാവ് പോലെ തന്നെയും കുഴഞ്ഞ് കിട്ടും. ഇതിപ്പോൾ ഇത്രയും കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിത് നമ്മുടെ മാവ് കുഴച്ച പാത്രം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് അതവിടെ കിടന്ന് കുതിർന്ന് നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാനും പറ്റും. ഒത്തിരി പേരെന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, UK ഭക്ഷണ രീതികളൊക്കെ എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണോന്ന്. എന്നും ഇങ്ങനെയൊന്നുമല്ല, നമ്മൾ തിരക്കുള്ള ദിവസങ്ങളൊക്കെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നില്ലല്ലോ. നമ്മൾ എന്നാണോ ഭക്ഷണം കുക്ക് ചെയ്യുന്നത് അതൊക്കെയല്ലേ കാണിക്കുന്നത്.
എന്നാലും ഞാൻ മാക്സിമം ദിവസം എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ നോക്കും കേട്ടോ, എനിക്ക് ഓഫുള്ളപ്പോൾ ഒക്കെ. ഇനിയിപ്പോൾ അഥവാ കുക്ക് ചെയ്തെങ്കിലും ഇല്ലെങ്കിലും പിള്ളേരും ചേട്ടായും അത് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ.
അതുപോലെ കുറേ പേര് ചോദിച്ചു husband ഒന്നിനും ഹെൽപ്പ് ചെയ്യാറില്ലേന്ന്. husband എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. എന്നാലും എനിക്ക് കുക്കിങ്ങൊക്കെ ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് കൂടുതലും ഞാൻ തന്നെയാണ് കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. ബാക്കി നമ്മുടെ ഒരു വീട്ടിലേക്കുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം തന്നെ ചേട്ടായിയാണ് ചെയ്യുന്നത്. നമുക്കിവിടെ കുറേ എന്താ ഇടയ്ക്കിടയ്ക്ക് പേപ്പർ വർക്കുകൾ, നമ്മുടെ വീസയുടെ പേപ്പർ വർക്കുകൾ, അത് ഇത് കടയിൽ പോകുന്ന കാര്യങ്ങളെല്ലാം ചേട്ടായിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് മേഖല ഏതാണോ അത് തിരഞ്ഞെടുത്ത് നമ്മൾ ഷെയർ ചെയ്തങ്ങ് ജോലി ചെയ്യുവാണേ. ആരെങ്കിലുമൊക്കെ വന്നാൽ ചേട്ടായി എൻ്റെ കൂടെ ഒപ്പം അടുക്കള കയറി എന്നെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേ ചപ്പാത്തി ഞാനെല്ലാം കുറേ ഇങ്ങനെ ആദ്യമേ തന്നെ അങ്ങ് പരത്തിയെടുത്ത് മാറ്റി വെച്ചിട്ടാണ് ചുടാൻ തുടങ്ങുന്നത്. അതാകുമ്പോൾ നമുക്ക് പടപടാന്ന് നിങ്ങൾ ചുട്ടെടുത്ത് മാറ്റി വയ്ക്കാം, നമ്മുടെ പണി എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. അപ്പം കുഞ്ഞുങ്ങളെ ഞാൻ അടക്കിയിരുത്താൻ വേണ്ടി എന്താ ചെയ്യുന്നതെന്നറിയോ? ഞാൻ മാവ് കുഴയ്ക്കുമ്പോൾ ചെറിയൊരു ഉണ്ട അങ്ങ് കയ്യിൽ കൊടുത്തേക്കും. അവരതും കൊണ്ട് ചപ്പാത്തി അവരുടെ രീതിയിൽ കുഴച്ച് പരത്തിയൊക്കെ അവിടെ മാറിയിരുന്നോളും. അപ്പോൾ എനിക്ക് പണി പെട്ടെന്ന് കഴിയുകയും ചെയ്യും, അവർക്കൊരു ആക്ടിവിറ്റി ആവും, അവരവിടെ ശല്യമില്ലാതെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇത് ഞാൻ ചപ്പാത്തി കുറച്ച് പരത്തിയെടുത്ത് ചുട്ടെടുക്കാൻ തുടങ്ങിയേ. ചപ്പാത്തി ചുട്ടെടുക്കാൻ എളുപ്പം കേട്ടോ. ഇങ്ങനെ നമ്മളൊരു സൈഡിൽ കുമ്മളയായിട്ട് പൊങ്ങി വരുമ്പം അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്താൽ ചപ്പാത്തി നല്ലപോലെ പൊങ്ങി വരും. ആ സമയത്ത് ഞാൻ പോയി അടുത്ത ചപ്പാത്തിക്കുള്ളത് പരത്തി വെക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല കൊമളച്ച് നമുക്ക് ചപ്പാത്തി ആക്കിയെടുക്കാൻ പറ്റും. എനിക്ക് നേരത്തെ ഒന്നും ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതിൽ കഴിക്കാനാണെങ്കിൽ എനിക്ക് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തെങ്കിലും ഒരു വെജിറ്റബിൾ ഉച്ചയ്ക്കത്തെ കറിയാണെങ്കിലും മതി, അവിയലോ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ചപ്പാത്തിയിലൂടെ അവിയലൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നോർത്ത് ഇന്ത്യയിലായിരുന്നപ്പോൾ ഇവർ ചപ്പാത്തിയിലൂടെ നല്ല കട്ട തൈരും അച്ചാറും ഒക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ കഴിക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പം ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. രാവിലെ ഉച്ചയ്ക്ക് വെച്ച കറി ഇരിപ്പുണ്ട്. മീൻകറി ആട്ടോ ഇന്ന് നമ്മൾ ചപ്പാത്തിയിലൂടെ കഴിക്കുന്നത്.
അപ്പോൾ ഇത് ചപ്പാത്തി ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈവനിങ്ങിലെ പരിപാടികൾ കഴിഞ്ഞു. എന്നെ സംബന്ധിച്ച് ഞാൻ രാവിലത്തെ എല്ലാ പണികളും രാവിലെ തീർത്തു വെക്കും. പിന്നെ നമുക്ക് വൈകുന്നേരം വരെയുള്ള സമയങ്ങൾ ഫ്രീ ആണല്ലോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് ഇന്നത്തെ നമ്മുടെ ഡിന്നർ എന്ന് പറഞ്ഞാൽ നല്ല മുളകിട്ട് വെച്ച മീൻകറി, ഇത് സീബ്രീമാണ് കേട്ടോ. അതുപോലെ ചപ്പാത്തിയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ